നമസ്കാരം. ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. ശിവപാർവതി ജ്യോതിഷത്തിലോട്ട് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് ഒക്ടോബർ മാസം, അതായത് പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേഴമാറ്റം, അതുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം രാശിക്കാർക്കാണ് ഭാഗ്യ അനുഭവങ്ങൾ സിദ്ധിക്കുന്നത് എന്നതിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ആദ്യമായിട്ട് തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞുകൊള്ളുന്നു. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായിട്ട് മേടരാശിയാണ്. ഈ മേടരാശി അതിൽ വേഴം പ്രവേശിച്ചിരിക്കുന്നത് നാലാം ഭാവം, സുഖസ്ഥാനം, സുഖസ്ഥാനം, വാഹനസ്ഥാനം, മാതൃസ്ഥാനം, ബന്ധുജനങ്ങൾ, അങ്ങനെയുള്ള പിന്നെ ചെറിയ യാത്രകൾ, അങ്ങനെയുള്ള സ്ഥാനത്താണ് വേഴം മാറിയിരിക്കുന്നത് കർക്കിടകത്തിൽ. അപ്പോൾ ഇത് നമുക്ക് മേടരാശിയെ സംബന്ധിച്ച് അതിൽ വരുന്ന നക്ഷത്രങ്ങൾ അറിയാമല്ലോ, അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം. അപ്പോൾ ഈ മേടരാശിയെ സംബന്ധിച്ച് അൻപത് ശതമാനത്തോളം മാത്രമേ നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ കിട്ടൂ. അത് നിലവിൽ ആ രാശിക്കാർക്ക് ഏഴര ശനിയുമായി ബന്ധം വരുന്നതുകൊണ്ടാണ്, ഭയപ്പെടേണ്ട ആവശ്യമല്ല. അപ്പോൾ നേരത്തെ രോഗം അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, നഷ്ടങ്ങൾ, കഷ്ട കഷ്ടതകൾ ഇതൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ഈ വേഴത്തിൻ്റെ മാറ്റം കൊണ്ട് ഒരാശ്വാസം വരുന്നതായി കാണുന്നു. അപ്പോൾ അവശതയായിരുന്ന ആൾക്കാർക്ക് നല്ല ട്രീറ്റ്മെൻറ്റും അങ്ങനെ അതുമായി പിന്നെ ഈ ഗ്രഹം മാറാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതുമൊക്കെ ശുഭമായി വരുന്നതായിട്ട് കാണുന്നു. പിന്നെ വാഹന ലബ്ധി, പിന്നെ ചെറിയ യാത്രകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ശുഭമായി വരുന്നതായിട്ട് കാണുന്നു. അപ്പോൾ നിലവിൽ നമ്മൾ ഇപ്പോൾ വേഴമാറ്റത്തെക്കുറിച്ച് പറയുന്നുവെങ്കിലും നിലവിൽ ഇപ്പോൾ ഏഴ് ശനിയുമായി ബന്ധമുള്ളതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ശനിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം കൂടിയാണ് ഈ പറയുന്നത്. അപ്പോൾ അയ്യപ്പ ക്ഷേത്രത്തിൽ നിരാഞ്ജനം പോലെയുള്ള കാര്യങ്ങൾ കൂടി ചെയ്തു പോവുകയാണെങ്കിൽ മേട മേടരാശിയെ സംബന്ധിച്ച് അധികം ദോഷം വരാനായിട്ടില്ല. അപ്പോൾ ദൈവാനുഗ്രഹത്തിനായി ശനിപ്രീതി, വേഴപ്രീതി ഇതാണ് ചെയ്യേണ്ടത്. ഇനി പറയുന്നത് മിഥുനരാശിയാണ്. മിഥുനരാശിയെ സംബന്ധിച്ച് വളരെയധികം ശുഭഫലങ്ങളാണ് വേഴം നൽകുന്നത്. നിങ്ങൾക്ക് വന്നിട്ട് ധനസ്ഥാനത്താണ് വേഴം പ്രവേശിച്ചിരിക്കുന്നത്. അത് ഏകദേശം ഈ ഇതിൻ്റെ കാലയളവെന്ന് പറയുന്നത് ഒക്ടോബർ പതിനെട്ട് മുതൽ അങ്ങോട്ടുള്ള അൻപത് ദിവസം, അതായത് കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ ആറ് വരെയുള്ള കാലഘട്ടം ഈ മിഥുനരാശിയെ സംബന്ധിച്ച് ഏറ്റവും അധികം ഗുണഫലം സിദ്ധിക്കുന്നതാണ്. മിഥുനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാലാണ്. അപ്പോൾ നിങ്ങൾക്ക് ധനസ്ഥാനത്താണ് വേഴം പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോൾ ധനപരമായ പുരോഗതി, നമ്മൾ പ്രവൃത്തി വിജയം, ഏത് കാര്യത്തിനിറങ്ങിയാലും ആ ദൈവാനുഗ്രഹമുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നിവൃത്തി സ്ഥാനപതിയും കർമാധിപനുമായിട്ടുള്ള വേഴമാണ് ധനസ്ഥാനത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ശുഭമായി വരുന്ന ഒരു കാലഘട്ടം. നേരത്തെ ഉണ്ടായിരുന്ന ധനത്തിൻ്റെ ക്ഷീണാവസ്ഥ അത് അതല്ല, മറ്റ് വിദ്യാർത്ഥികൾക്കായിരുന്നാൽ തന്നെ എഴുത്ത് പരീക്ഷ വിജയം, ഉദ്യോഗലബ്ധി, പിന്നെ യാത്രാഗുണം എന്ന് വേണ്ടുന്ന ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സഫലമാകും എന്ന് തന്നെയാണ് മിഥുനരാശിക്ക് പറയാനുള്ളത്. നിലവിൽ ശനിയുടെ ബന്ധം കൂടി ഉള്ളതിനാൽ ശനിപ്രീതി കൂടി ചെയ്യേണ്ടതാണ് മിഥുനരാശിക്കാർ. ഇനി അടുത്ത് പറയുന്നത് കർക്കിടകമാണ്. കർക്കിടക രാശിയെ സംബന്ധിച്ച് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം നിങ്ങളുടെ രാശിയിൽ നിൽക്കുന്നു. നിങ്ങളുടെ ഭാഗ്യാധിപനും ആറാം ഭാവാധിപനുമാണ്. അപ്പോൾ ആറാം ഭാവം പറയുന്നത് രോഗങ്ങൾ നേരത്തെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് രോഗശമനം, നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടുമെന്നാണ്. പിന്നെ ഭാഗ്യാധിപനായതുകൊണ്ട് തന്നെ ഭാഗ്യം, പിതൃധനം, അതുവഴി പിതൃധനമൊക്കെ ലഭിക്കാൻ ഉള്ള ആൾക്കാർക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുന്നതായി കാണുന്നു. പിന്നെ വിദേശ വിദേശ യാത്ര, പിന്നെ മംഗളകരമായ കാര്യങ്ങൾ, അതായത് വിവാഹാദി കാര്യങ്ങൾ, പിന്നെ സന്താന ഭാഗ്യം, അങ്ങനെയുള്ള എല്ലാ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ കർക്കിടക രാശിക്കാർക്ക് സഫലമാകുമെന്ന് കാണുന്നു. കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യമാണ്. അപ്പോൾ ഇനി പറയുന്നത് കന്നിയാണ്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം മുക്കാൽ അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. നിങ്ങൾക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം, അതായത് ഏഴാം ഭാവം, ഏഴിൻ്റെയും നാലിൻ്റെയും സ്ഥാനം ചുമതലയുള്ളതായിട്ടുള്ള ആ വേഴഗ്രഹം അവിഷ്ടസ്ഥാനമായ പതിനൊന്നിൽ സഞ്ചരിക്കുന്നു. അത് നിങ്ങൾക്ക് എല്ലാവിധമായ ഐശ്വര്യവും പ്രദാനം ചെയ്യാൻ ആ വേഴത്തിന് കഴിയും എന്നാണ് പറയുന്നത്. കഴിഞ്ഞ കാലത്ത് നമ്മൾ വിചാരിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഏത് ഏത് കാര്യമായിരുന്നാലും യാത്രയുമായി ബന്ധപ്പെട്ട് വിദേശ യാത്ര, പിന്നെ വാഹന സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ഗൃഹനിർമ്മാണം, പിന്നെ ഉദ്യോഗലബ്ധി, വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, പിന്നെ വിവിധ മേഖലയിൽ, അതായത് ജീവിതത്തിൻ്റെ മേഖല വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക്, അത് രാഷ്ട്രീയക്കാരായിരുന്നാലും ഗവൺമെൻറ് തല ആൾക്കാരായിരുന്നാലും അവർക്ക് പ്രൊമോഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതായി കാണുന്നു. അപ്പോൾ എല്ലാവിധമായ ഐശ്വര്യവും കന്നിരാശിക്കാർക്ക് കിട്ടുന്നതാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞു. എങ്കിലും ഈ ശനിയുടെ ബന്ധം നിങ്ങളുടെ രാശിയിലോട്ടുണ്ട്. അപ്പോൾ ശനിപ്രീതി കൂടി ചെയ്തു പോയാൽ ഭാഗ്യാനുഭവങ്ങളായി തന്നെ മാറും. ഇനി പറയുന്നത് വൃശ്ചികമാണ്. വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം അവസാനത്തെ പാദം, അനിഴം, കേട്ട. നിങ്ങളെ സംബന്ധിച്ച് ഈ വേഴത്തിൻ്റെ മാറ്റം ഭാഗ്യസ്ഥാനത്താണ്. അപ്പോൾ ഭാഗ്യം ഒൻപതാം ഭാവം. അപ്പോൾ നിങ്ങളുടെ രണ്ട് ധനാധിപനും അഞ്ചാം ഭാവാധിപനുമാണ് വ്യാഴം. അപ്പോൾ ധനപരമായ പുരോഗതി, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ സഫലമാകും. വിദ്യാർത്ഥികൾക്ക് എഴുത്ത് പരീക്ഷയിൽ വിജയം, ഉദ്യോഗലബ്ധി, അങ്ങനെയുള്ള വിവിധമായ കാര്യങ്ങളൊക്കെ സഫലമായി വരും എന്ന് കാണുന്നു. പിന്നെ ദമ്പതിമാർക്ക് സന്താന ഭാഗ്യം അതും തെളിയുന്നു. പിന്നെ വിവാഹാദി കാര്യങ്ങൾ, മംഗളകരമായ എല്ലാ കാര്യങ്ങളും വൃശ്ചിക രാശിയെ സംബന്ധിച്ച് സഫലമാകും എന്ന് വേഴം അറിയിക്കുന്നു. അപ്പോൾ ചുരുങ്ങിയ കാലയളവാണ് എന്ന് വിചാരിച്ച് വിഷമപ്പെടേണ്ട ആവശ്യമില്ല. വേഴത്തെ സംബന്ധിച്ച് ഈ അൻപത് ദിവസം തന്നെ നമുക്ക് ഭാഗ്യം നൽ നൽകാനായിട്ട് പ്രാപ്തിയുള്ള ഒരു ഗ്രഹം തന്നെയാണ്. പിന്നെ വൃശ്ചിക രാശിക്കാർക്ക് ഇപ്പം നാലിൽ നാലിൽ നിൽക്കുന്ന നാലാം ഭാവം അവിടെ നിൽക്കുന്ന രാഹു, അപ്പോൾ ആ രാഹുവിനെ കൂടി പ്രീതിപ്പെടുത്തി പോകേണ്ടതാണ്. നാഗരാജ പ്രീതി ആയില്യത്തിന് മുടങ്ങാതെ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ദോഷഫലം ഇല്ലാതെ തന്നെ നമുക്ക് ഭാഗ്യ അനുഭവങ്ങളാക്കി മാറ്റാൻ സാധിക്കും. ഇനി പറയുന്നത് മകരമാണ്. മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് നിവർത്തി സ്ഥാനത്താണ് വേഴം പ്രവേശിച്ചിരിക്കുന്നത് ഉച്ചരാശിയിൽ. അപ്പോൾ ഈ മകരരാശിയെ സംബന്ധിച്ച് വേഴത്തിൻ്റെ ചുമതല പന്ത്രണ്ടിൻ്റെയും മൂന്ന് മൂന്ന് സഹോദരസ്ഥാനം, അപ്പോൾ അതിൻ്റെയും ചുമതല, പിന്നെ നമ്മൾ സഹകരിക്കുന്ന ആൾക്കാർ, അപ്പോൾ അതിൻ്റെ ഒക്കെ ചുമതല വഹിച്ചുകൊണ്ട് ഏഴാം ഭാവത്തിൽ നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ വിവാഹാദി കാര്യങ്ങൾ, യാത്രാഗുണം, ക്രയവിക്രയങ്ങൾ, പിന്നെ വാഹനലബ്ധി, അങ്ങനെയുള്ള എല്ലാവിധമായ കാര്യങ്ങളും, പിന്നെ സന്താനഭാഗ്യം, ഇതൊക്കെ തന്നെ ലഭിക്കുന്നതായിട്ട് വേഴം സൂചിപ്പിക്കുന്നു. അപ്പോൾ വേഴത്തെ കൊണ്ട് മകരരാശിക്കാർക്ക് ശുഭഫലം തന്നെ സിദ്ധിക്കും. എന്നാൽ നിങ്ങളുടെ ധനസ്ഥാനത്ത് നിൽക്കുന്ന രാഹു അത്രത്തോളം ശുഭകരം അല്ല. അതുകൊണ്ട് തന്നെ രാഹു നാഗരാജ പ്രീതി കൂടി ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഒരു എഴുപത് ശതമാനത്തോളം ഭാഗ്യാനുഭവമായി തന്നെ മാറ്റാൻ സാധിക്കും. ഇനി പറയുന്നത് മീനമാണ്. മീനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. നിങ്ങൾക്ക് മീനരാശിയുടെ അധിപൻ അധിപനായിട്ടുള്ള വേഴം ആണ് അഞ്ചിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചെന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് സഫലമായി വരും എന്നാണ് കാണുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ ഒക്കെ തന്നെ നല്ല വിശ്വാസപൂർവം ഭക്തിപൂർവം നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ വേണ്ടി പ്രയത്നിക്കുകയും ഒക്കെ ചെയ്താൽ ഇപ്പോൾ അതെല്ലാം സാധ്യമാകുന്ന ഒരു സമയമാണ്. അഞ്ചാം ഭാവം സന്താനഭാവം, അതായത് വിവാഹാദി കാര്യങ്ങൾ നടക്കും, പിന്നെ സന്താനഭാഗ്യം ഉണ്ടാകും ദമ്പതിമാർക്ക്. നേരത്തെ കുട്ടികൾ ഇല്ലാതിരുന്ന ദമ്പതിമാർക്ക് ഇപ്പോൾ അത് സഫലമാകുന്നതായിട്ടും കാണുന്നു. പിന്നെ വിദ്യാർത്ഥികൾക്ക് എഴുത്ത് പരീക്ഷയിൽ വിജയം, യാത്രാഗുണം എന്ന് വേണ്ട ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സഫലമായി വരും എന്ന് തന്നെയാണ് മീനരാശിക്കാർക്ക് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ തന്നെ അനുഭവത്തിൽ വരുന്നതിനായിക്കൊണ്ട് ചെയ്യേണ്ടത്. ഈ രാശിയിൽ മീനരാശിക്ക് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതിൽ ശനി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശനി ശനി കൂടി പ്രീതിപ്പെടുത്തി പോയാൽ നമുക്ക് എല്ലാവിധമായ ഭാഗ്യവും ഉണ്ടാകും എന്ന് തന്നെയാണ് വേഴം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഭാഗ്യ അനുഭവങ്ങൾ സിദ്ധിക്കുന്ന രാശിക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. ഇതിൽ നിന്നും ചില ഏറ്റക്കുറച്ചിലുകൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ഇപ്പോഴത്തെ ദശ ഒരുപക്ഷെ മോശമായതിനാലാവാം, അല്ലെങ്കിൽ അപഹാരം മോശമായതിനാലാവാം. ഓരോരുത്തർക്കും ഇപ്പോൾ നടക്കുന്ന ദശ, അപഹാരം, ചിത്രം എന്നിവയൊക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായേക്കാം. എന്നാലും ഈ ചാരവശാലുള്ള വേഴത്തിൻ്റെ സഞ്ചാരപഥം നമുക്ക് അനുകൂലം തന്നെ ആകും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.